ഹലോ ഫ്രണ്ട്സ്, സുഖല്ലേ? ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പുസ്തകങ്ങളെക്കുറിച്ചാണ്. എൻ്റെ കയ്യിലുള്ള മലയാളത്തിൻ്റെ പ്രശസ്തരായ ഇരുപത് എഴുത്തുകാരും അവരുടെ ഇരുപത് നോവലുകളുമാണ് ഞാൻ പരിചയ വളരെ പെട്ടെന്ന് ഞാൻ നിങ്ങളെ ഓരോരോ പുസ്തകങ്ങളായി പരിചയപ്പെടുത്താം. ആദ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പ്രശസ്ത എഴുത്തുകാരൻ എസ് കെ പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥ. അടുത്തതായി ഉറൂബ് എന്ന നാമത്തിൽ അറിയപ്പെടുന്ന മലയാളത്തിന്റെ എഴുത്തുകാരൻ എഴുതിയ ഉമ്മാച്ചു. അടുത്തതായി ഒ ചന്തു മേനോൻ എഴുതിയ ഇന്ദുലേഖ. മലയാളത്തിന്റെ എക്കാലത്തെയും പ്രശസ്ത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ നാലുകെട്ട്. മലയാള സാഹിത്യത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം. വളരെ കൂടുതൽ കോപ്പികൾ വിറ്റഴിഞ്ഞു പോയ പെരുമ്പടം ശ്രീധരൻ സാറിന്റെ ഒരു സങ്കീർത്തനം പോലെ. മലയാളത്തിന്റെ മറ്റൊരു എഴുത്തുകാരൻ സേതുവിന്റെ പാണ്ഡവപുരം. മലയാളത്തിന്റെ സ്വന്തം പെണ്ണെഴുത്തുകാരി സാറ ജോസഫ് അലാഹയുടെ പെൺമകൾ. മലയാളത്തിന്റെ മറ്റൊരു സാഹിത്യകാരി മാധവിക്കുട്ടിയുടെ മാനസി. ഇപ്പൊ ഈ അടുത്ത് അന്തരിച്ച പി വത്സല എഴുതിയ വിലാപം. പ്രശസ്തമായ മറ്റൊരു എഴുത്തുകാരൻ എം മുകുന്ദന്റെ മയ്യഴിയുടെ തീരങ്ങൾ. അംബികാസുതൻ മാങ്ങാട് എൻമകജെ. പൂനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ.
ഓക്കെ.
ബി എം സുഹറ പ്രകാശത്തിനു മേൽ പ്രകാശം. വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട കെ ആർ മീര എഴുതിയ ആരാച്ചാർ. ജി ആർ ഇന്ദുഗോപൻ മണൽ ജീവികൾ. ഈ അടുത്ത കാലത്ത് സിനിമയാക്കിയ ബെന്യമിന്റെ ആടുജീവിതം. ടി ഡി രാമകൃഷ്ണൻ പച്ച മഞ്ഞ ചുവപ്പ്. ഷെമി നടവഴിയിലെ നേരുകൾ. Akhil P Dharmajan Ram care of Anandi. കൂടുതലായി ഓരോ പുസ്തകത്തെക്കുറിച്ചും വിശദമായി അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഇപ്പോൾ ഇരുപത് മലയാളത്തിന്റെ എഴുത്തുകാരായിട്ടുള്ള അവരുടെ വ്യത്യസ്ത ഇരുപത് നോവലുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇവരുടെയൊക്കെ പ്രശസ്തമായ മറ്റു പല നോവലുകളും ഉണ്ട്. അതൊക്കെ പിന്നീട് മറ്റു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. തൽക്കാലം ഞാൻ നിങ്ങളോട് വിട ചോദിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.